ചങ്ങായിമാരെ, ഞാൻ ഇന്നൊരു വോയിസ് റെക്കോർഡ് കേട്ട്, അബു അരീക്കോടിന്റെ വാപ്പാന്റെത്. എന്റെ മകന് ആത്മഹത്യ ചെയ്യൂല, കൊലപാതകമാണെന്നുള്ളത്. നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം ആ കൊലപാതകയെ പുറത്ത് കൊണ്ടുവരാൻ. മരിച്ചിട്ട് ദിവസങ്ങളായിട്ടുള്ളൂ. ഈ ദിവസത്തിനുള്ളിൽ എത്ര വോയിസ് റെക്കോർഡ് അങ്ങോട്ടും ഇങ്ങോട്ടും വിട്ട്. ഒന്ന് യാസിർ എടപ്പാൾ, പിന്നെ ഹൈദർ വധൂരിയ, പിന്നെ ആരാണ് സലീൽ, മുസ്താഖ്. ഇത് ഈ അരീക്കോട് എന്ന് പറഞ്ഞ വ്യക്തിക്ക് വേണ്ടിയിട്ടാണോ? അല്ല, ഇവരെ നിലനിൽപ്പിന് വേണ്ടിയിട്ടാണ് ഇവർ ചെയ്യുന്നത്. ഇവരിപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ലോക്കാക്കി കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനല്ല ഇവനാണ്, ഇവനല്ല ഞാനാണെന്ന് പറഞ്ഞിട്ട്. പക്ഷെ ഇതിന്റെ ബാക്കിലൊരു കൊലയാളിയുണ്ട് ഇതിന്റെ ബാക്കിൽ എങ്ങനെയായാലും. അപ്പോൾ എന്തായാലും ആ കൊലയാളിനെ പുറത്ത് കൊണ്ടുവരണം. അതല്ല, ഇവരൊക്കെ ഒന്നാണെന്ന് എനിക്കൊരു സംശയം. എന്താ വെച്ചാൽ ഇവരൊക്കെ ഓരോ പാർട്ടി കിടക്കുന്ന ആൾക്കാരല്ലേ? ഇവരൊക്കെ പരസ്പരം ഭയങ്കര കോണ്ടാക്റ്റിലെ ആൾക്കാരാണല്ലേ? ഇതൊക്കെ ഒത്തുകളിയായിരുന്നോ? ജനങ്ങൾ പൊട്ടന്മാരില്ലേ? എന്തായാലും അബു അരീക്കോടിന്റെ വാപ്പാക്ക് നീതി കിട്ടട്ടെ. കേരള പോലീസിന് നട്ടെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഈ പാർട്ടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സംസാരിച്ചൊരു വ്യക്തിയാണ്. അപ്പം അങ്ങനെ നട്ടെല്ലുണ്ടെന്നുണ്ടെങ്കിൽ ഈ കൊലയാളിനെ പുറത്തു കൊണ്ടുവരണം. എനിക്കത്രേ പറയാനുള്ളൂ.